അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ കുടിയിൽ റേഞ്ച് തന്നെ അല്ല കേട്ടോ. വീഡിയോ ഇടണമെങ്കിൽ അപ്ലോഡ് ആണെങ്കിലൊക്കെ ഒരുപാട് നേരമാവും. അപ്പോൾ ഞാൻ അതിന് നിൽക്കുമ്പോൾ ഭയങ്കര ഗതികേടാണ്. വീഡിയോ കൊണ്ട് അപ്ലോഡ് ആക്കും ചെയ്തു, നമ്മൾ 2 മണിക്ക് വീഡിയോ ഇടണല്ലേ, അപ്പോൾ ആ നേരമാകുമ്പോഴത്തേനൊന്നും വീഡിയോ ഇടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ നമ്മൾ റിസ്ക് കുടിച്ച് നേരത്തിക്കാണ്ട് പിന്നെ ഞാൻ എന്താട്ടും ഇനി ഏതായാലും നമ്മൾ അവിടെ എത്തട്ടെ, എന്നിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പോന്നിക്കണ്. അപ്പോൾ നമ്മളെ പെരിയിലാണ് ഇപ്പോൾ കേട്ടോ. ഇഞ്ച കുടിയിൽ നിന്ന് പോന്ന് ഇപ്പോൾ നമ്മൾ പുതിയ ആപ്പിളിന്റെ പെരിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നാളെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് പറഞ്ഞപ്പം ഒരു കമൻറ്റ് ഉണ്ടായിനി, എന്തിനാണ് ഇത്ത വ്യൂസ് പോരെ, കമൻറ്റ് എന്തിനാ? കമൻറ്റ് കാണുമ്പോൾ ഒരു സന്തോഷം അത്ര തന്നെ. ഇങ്ങനെ കമൻറ്റ് ബോക്സ് ഇങ്ങനെ കാണുമ്പോഴേ. അപ്പോൾ ഏതായാലും നമ്മളെ ലിസൂട്ടിന്റെ പിറന്നാളാണ് കേട്ടോ. ഓൾക്ക് 4 വയസ്സായി. അപ്പോൾ അതിന്റെ ഒരു പിറന്നാളാണ്. അപ്പോൾ ചെറിയൊരു ഇത് കേട്ടോ. അപ്പോൾ ആങ്ങളുടെ ചെങ്ങായിമാരൊക്കെ വരുന്നുണ്ട്, കാരണം ഒരു 3-4 ആൾക്കാരുണ്ട്. അപ്പോൾ ഓര് കേക്കും കൊണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചിനി ഇത് പായസം കേട്ടോ, പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇമ്മ പറഞ്ഞ് നിങ്ങൾ ഏതായാലും പോകുമല്ലേ, അപ്പം നമുക്ക് ചോറുണ്ടാക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ കുറച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് കോഴി ഉടന്നിക്കണേ, കുറച്ച് വല്ലുള്ളിയും തക്കാളിയും ഒക്കെ മസാല കൂട്ടി വെച്ചിക്കണ് കേട്ടോ. അപ്പം ഞാൻ മസാല കൂട്ടണമെന്ന് വീഡിയോസ് ഇങ്ങനെ എടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ ലെങ്ത്ത് കൂടും കേട്ടോ. ഒരു 8 മിനിറ്റ് ആകുമ്പം കാണുമ്പോൾ ആർക്കൊരു ബോറടിച്ചില്ലല്ലോ. ഒരുപാട് നേരമാകുമ്പം എങ്ങനെയും ഈ വീഡിയോ ഒന്ന് കഴിഞ്ഞിട്ടെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ കരുതണവരുണ്ടാവില്ലേ. അപ്പോൾ ചിലവർക്ക് ഇഷ്ടമുണ്ടാവും കാണാൻ, ചിലവർക്ക് അതിന് വേണ്ടി ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മളിങ്ങനെ വലിച്ചു നീട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 8 മിനിറ്റ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെന്താട്ടി മസാലയൊക്കെ കൂട്ടാണ്. ചോറ്റിന് ഞാൻ അരി ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളെ കോഴി ഇതാക്കണേ, ഒന്നും കൂടിയൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഒന്ന് മൂടി വെച്ച് മൂടി വെക്കാം. എന്നിട്ട് വേകട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് നോക്കി നോക്കി വെന്തുക്കണോന്നുള്ളത്. അപ്പോൾ കുറച്ച് നേരം കൂടി ദമ്മിലും കിടക്കണമല്ലോ. അപ്പോൾ വേഗം ഏറും കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചോറ് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ വിരുന്ന് ചെന്ന് പോരുമ്പോൾ നമ്മളെ ഇമ്മാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് വെച്ച് തരേണ്ടി വരില്ലേ, ബിരിയാണിയോ നെയ്ച്ചോറോ മന്തിയോ എന്തെങ്കിലുമൊക്കെ. അത് വെച്ച് തന്നിട്ടില്ലെങ്കിൽ ഓൽക്കൊരു പൊറുതിയേട്, അത് കിട്ടാതെയും വേവിച്ചാതെയും പോരുമ്പോൾ ഞമ്മക്കൊരു പൊറുതിയേട് പറഞ്ഞില്ലേ. അത് കിട്ടി വേവിച്ച് പോന്നാലൊരു റാഹത്താണല്ലേ. അപ്പോൾ ഞാൻ ഉച്ചരിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചിട്ട് പോരാന്നാണ് വിചാരിച്ചിനിയത്. അപ്പോൾ ഞാൻ ആങ്ങളിനോട് പറഞ്ഞ് ഞാൻ പോകടാന്ന് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞ് എടാ അപ്പോൾ എടീ ഇപ്പോൾ പോണ്ട, വൈകുന്നേരം പോകാം, പിന്നെ ചെറുക്കന്മാരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഒരു കേക്കും കൊണ്ട് വരും, അപ്പോൾ അത് മുറിച്ച് തിന്നിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ നാത്തൂനും പറഞ്ഞ്, താത്താ നിങ്ങൾ കുഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ ആ മുറിച്ചിട നേരത്തെ നിങ്ങളില്ല, ഞാൻ വല്ലാത്തൊരു പൂർത്തികേടാണ്, അപ്പോൾ പോകല്ലേ. അപ്പം എന്നാൽ പിന്നെ ഒരു കേക്കും കണ്ടം കിട്ടുമല്ലേ. അപ്പോൾ പിന്നെ ഞാനും തന്നെ എന്നാൽ കേക്കും കണ്ടൊക്കെ തിന്ന് ചോറൊക്കെ വേവിച്ചിട്ട് നമുക്കാണ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ കുട്ടി കടയ്ക്ക് പോയിക്കണ്, വലിയ കടയ്ക്ക് പോയിക്കണ്. അപ്പോൾ ഓൻ വരട്ടെ, വന്നിട്ട് നേരം ഉണ്ടെങ്കിൽ നമുക്ക് പോരാമെന്ന് വിചാരിച്ചിട്ടോ വൈകുന്നേരം ചോറൊക്കെ വേവിച്ചിട്ട്. അപ്പോൾ ഞാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ കര കടത്തണമല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഒരു കീസ് കജിരില്ല, ഞാൻ വല്ലാത്തൊരു പൊറുതിയേടാണ്. അപ്പോൾ ഞാനുണ്ടല്ലോ അവിടുന്ന് കുറച്ച് കരടത്താനും വേണ്ടി ഞാൻ കുറച്ച് പയറുണ്ടായിനി, വൈതലം കണ്ടേനി, അതൊക്കെ പറിച്ച് കൂട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ലിസുട്ടി. അപ്പോൾ ഞാനിങ്ങനെ പറിച്ചു കണ്ടപ്പോൾ ഓള് ഇനിയും വീഡിയോ എടുക്ക്, ഇനിയും വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ സാനുവാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ കളിച്ചാണ് കേട്ടോ, മക്കളൊക്കെ കളിച്ചാണ്. അപ്പോൾ ഞാനിതാക്കണേ എന്താ ഓൻ്റെ ചങ്ങായിമാരും ഓനും ഒക്കെ പണിക്കോണല്ലേ, എല്ലാവരും പണിക്കോണം, ഇപ്പി പണിക്കോവും, അപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ വൈകുന്നേരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു കേക്ക് മുറിച്ചിട്ട് വൈകുന്നേരം ആക്കിയത് കേട്ടോ. അതുകൊണ്ട് നമ്മളെ പോക്ക് അങ്ങട് നീണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ച് ചോറൊക്കെ തിന്നിട്ട് വൈകുന്നേരം ആകുമ്പം അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ, ഇന്നത്തെ വീഡിയോ നാളെ വരും കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ വൈതലങ്ങ പയറ് ഒക്കെ പറിച്ച് വെച്ചിക്കണ്, ഒരു 4-5 തേങ്ങയും പൊളിച്ച് വെച്ചിക്കണ് കേട്ടോ. പിന്നെ കടുമാങ്ങ ഉണ്ടായിനി, ഇമ്മ ഇപ്പ കൊടന്ന് ഇട്ടതാണ്. അപ്പം ഇന്നോട് പറഞ്ഞു ഇജ്ജ് മാങ്ങ കടുമാങ്ങയാക്കി ഇട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ കടുമാങ്ങയാക്കി ഇട്ടു. അപ്പം ഞാനൊരു കുപ്പി അനുസത്തിക്കും കുടിയിലൊരു കുപ്പിയൊക്കെ എടുത്ത് വെച്ചിക്കണ്. പിന്നെ വൈതലങ്ങയും പയറും ഒക്കെ എടുത്ത് വെച്ചിക്കണ്. പിന്നെ ഓളെ ഡ്രസ്സൊക്കെ മാറ്റി നിന്ന് ഇതാക്കണേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓള് മാറ്റിയൊക്കെ നിൽക്കണുണ്ട്. അപ്പം ഇനി ഓല് വന്ന് കേക്ക് മുറിച്ചാൽ നമുക്ക് ചോറൊക്കെ വിളമ്പാം. അപ്പോൾ ഓല് വരുന്നതിൻ്റെ ആങ്ങളുടെ ചങ്ങായിമാരൊക്കെ വരുന്നതിൻ്റെ മുന്നേ നമ്മളെന്താട്ടി ചോറ് ഒന്ന് പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. എന്നാൽ പിന്നെ ഓല് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറ് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, അതാണ് സെറ്റാക്കി വെച്ചാൽ പിന്നെ നമുക്ക് വേഗം വിളമ്പി കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നമ്മളെ മക്കൾക്കും തന്നെ വല്ലാത്തൊരു ബേജാറ്, ഉമ്മ ചോറയോ ചോറായോ ചോറായോ വെച്ചിക്കാണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിക്കി മക്കളെ ഇപ്പം തരാറിഞ്ഞ്. അപ്പം ഞാൻ എന്താട്ടി ഞാൻ ചോറ് ഒന്ന് പൊട്ടിച്ചിട്ടേണ്. അപ്പം ഇങ്ങനത്തെ ബിരിയാണിയോ നെയ്ച്ചോറോ മന്തിയോ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ പിന്നെ ഓല ചെമ്പട്ടിൻ്റെ അടുത്തുനിന്ന് പോകുന്നല്ല. ഞാൻ പറയും എന്തെങ്കിലും ഒന്ന് ഉപ്പിട്ട് വെച്ചാൽ ഈ മക്കൾക്ക് അറിയും. അപ്പോൾ ഓൽക്കത് കിട്ടിയേ മതിയാവുള്ളൂ. അപ്പോൾ ഏതായാലും ചോറിങ്ങനെ പൊട്ടിച്ചതിൻ്റെ ഇടയിലാണ് ചെങ്ങായിമാർ വന്നത് കേക്കും കൊണ്ടിട്ടോ. അപ്പോൾ ആ കേക്കും കൊണ്ട് വരുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. ഞാൻ സനുവിനോട് പറഞ്ഞു ഉമ്മച്ചീൻ്റെ കുട്ടി ആ വീഡിയോ ഒന്ന് എടുക്കുന്ന പക്ഷേങ്കിൽ ഓനും എടുത്തില്ല ഞാനും എടുത്തില്ല കേട്ടോ. അപ്പം പിന്നെ മക്കൾ കേക്കാണ് കണ്ടോടുകൂടി ചോറ് ഇപ്പം വേണ്ട ഉമ്മച്ചിയെ കേക്ക് തിന്നിട്ട് മതിയെന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ചോറൊക്കെ ദമ്മ് ഇട്ടതൊക്കെ പൊട്ടിച്ച് വെച്ചു. കേക്കൊക്കെ ഇതാക്കണ് കൊണ്ടുവന്ന് വെച്ചിക്കണ് കേട്ടോ. അങ്ങനെ നമ്മളിതാക്കണ്.
ഹാപ്പി ബർത്ത്ഡേ ലിസു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാക്കണ ഒരു മൂന്നാലെണ്ണം വന്നിക്കണേ. ഒരു നാലഞ്ച് അഞ്ചാറ് കൂട്ടുകാരുണ്ട്, അതിൽ രണ്ടെണ്ണം വന്നിട്ടില്ല കേട്ടോ, ബാക്കിയുള്ളോലാണത്. അപ്പോൾ ഓലെല്ലാവരും വന്ന് നിന്ന് ബർത്ത്ഡേക്ക് ഇതാക്കണ കേക്കൊക്കെ മുറിച്ച് ഓരോ കഷ്ണം കൊടുക്കണം കേട്ടോ. ഓക്ക് അപ്പോത്തിന് കുറവായിട്ടോ എല്ലാവരും കണ്ടപ്പോത്തിന്. പിന്നെ മക്കൾക്കൊക്കെ കൊടുക്കാണ് കേട്ടോ. പിന്നെ തറവാട്ടിൽ നിന്ന് എളാപ്പ ഉണ്ടായിന്, കുട്ടികളും ഉണ്ടായിനി. അപ്പോൾ നമ്മളിത് വലിയൊരു പരിപാടിയാക്കിയൊന്നല്ല കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇങ്ങനെ കേക്ക് ഓൻ്റെ ചങ്ങായിമാരൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എളാപ്പാനോടും കുട്ടികളോടും വരാൻ പറഞ്ഞ്. പിന്നെ നമ്മൾ പോകല്ലോ. അപ്പോൾ ഏതായാലും ചോറ് വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു ഇരുന്നായി അരിയും കൂടി കൂട്ടി ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയൊരു ബർത്ത്ഡേ പാർട്ടിയൊന്നും അല്ല കേട്ടത്.
അതിങ്ങനെയല്ലേ കുറച്ചിങ്ങോട്ട്.
അങ്ങനെ ചോറൊക്കെ ഇതാക്കണ് ഓർക്ക് വിളമ്പി കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഓല ചോറ് കഴിഞ്ഞിട്ട് വേണം ഞമ്മക്ക് വെച്ചാൽ. അപ്പം അങ്ങനെ കുട്ടികളൊക്കെ ഇതാക്കണേ ഇവിടെ ഒരു ടേബിളുണ്ട്, അതിന്മേൽ ഇരുത്തിക്കണ്. സനുട്ടനും ഇരുന്നിക്കണ്. പിന്നെ ഓർക്കുള്ളതൊക്കെ ടേബിളുമ്മേ ഈ വെച്ചിക്കണ് കേട്ടോ. അങ്ങനെ നമ്മളെ അപ്പം അങ്ങനെ ഇതാക്കണേ ഓല് ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞ് ഓൻ്റെ ചങ്ങായിമാരൊക്കെ പോയി. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കുത്തിർക്കാണ് കേട്ടോ. ഓന് നമ്മളെ ആങ്ങൾക്ക് പിന്നെ നമ്മളൊപ്പം ഇരുന്നുങ്ങാണ്ട് ചോറ് തിന്നാലേ തൃപ്പതി ആവുള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും പാടെ ഒപ്പം കുത്തിർന്ന് ഞങ്ങളും ചോറ് വെച്ചാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ട്. ആ പാത്രങ്ങൾ മോറുന്ന പണി പിന്നെ നമ്മളെ നാത്തൂൻ വന്നാൽ ആ ഡ്യൂട്ടി പിന്നെ നമ്മളെ നാത്തൂൻ തന്നെ ഏറ്റെടുക്കും കേട്ടോ. നമ്മളെത്ര മോറാന്ന് പറഞ്ഞാലും ഓള് പറയും ഞാൻ മോറിക്കൊണ്ടാത്താൻ, ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് പാത്രം മോറുന്നതോലോ. അപ്പോൾ പിന്നെ ഓളെന്നെ മോറട്ടെ എന്ന് നമ്മളും കരുതിയിട്ടാ. അപ്പം നിങ്ങൾ വിചാരിച്ചു നാത്തൂമ്പോര് എടുക്കുകയാണ്, നാത്തൂമ്പോരൊന്നല്ല കേട്ടോ, നമുക്ക് ഒന്നേ ഉള്ളൂ, നമ്മൾ നാത്തൂമ്പോരൊന്നും എടുക്കണില്ല. അപ്പോൾ ഓള് മോറാന്ന് പറഞ്ഞ് പിന്നെ നമ്മളും തന്നെ ഉരച്ചു കൊടുക്കും. ചിലപ്പോൾ ഓള് ഉരക്കണ നമ്മൾ മോറും, അങ്ങനെയൊക്കെ ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ നാളെ വരാം ഇൻഷാ അല്ലാ.